ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. അഥ ദ്വാദശസ്കന്ധേ ദശമോऽധ്യായ. സൂത ഉവാച. സേവമനുഭൂയേദം നാരായണവിനിർമ്മിതം വൈഭവം യോഗമായായാസ്തമേവ ശരണം യയൗ. മാർക്കണ്ഡേയ ഉവാച. പ്രപന്നോऽസ്മ്യംഘ്രിമൂലം തേ പ്രപന്നാഭയദം ഹരേ യന്മായയാപി വിബുധാ മുഹ്യന്തി ജ്ഞാനകാശയാ. സൂത ഉവാച. തമേവം നിഭൃതാത്മാനം വൃഷേണ ദിവി പര്യടൻ രുദ്രാണ്യാ ഭഗവാൻ രുദ്രോ ദദർശസ്വഗണൈർവൃത. അഥോ മാതമൃഷിം വീക്ഷ്യ ഗിരിശം സമഭാഷത. പശ്യേമം ഭഗവൻ വിപ്രം നിഭൃതാത്മേന്ദ്രിയാശയം നിപതോദച്ഛശൗരാതം വാതാപായേ ധാർണവം കുർവസ്യ തപസഃ സാക്ഷാൽ സംസിദ്ധിം സിദ്ധിതോ ഭവാൻ. ശ്രീഭഗവാനുവാച. നൈവേച്ഛത്യാശിഷ ക്വാപി ബ്രഹ്മർഷിർമോക്ഷമപ്യുത ഭക്തിം പരാം ഭഗവതി ലബ്ധവാൻ പുരുഷേവ്യയേ. അഥാപി സംവദിഷ്യാമോ ഭവാന്യേതേന സാധുനാ അയം ഹി പരമോ ലാഭോ നൃണാം സാധു സമാഗമ. സൂത ഉവാച. ഇത്യുക്ത്വാ തമുപേയായ ഭഗവാൻ സസതാം ഗതി. ഈശാനഃ സർവവിദ്യാനാമീശ്വരः സർവദേഹിനാം. തയോരാഗമനം സാക്ഷാദീശയോർജഗദാത്മനോ ന വേദരുദ്ധതീ വൃത്തിഃ ആത്മാനം വിശ്വമേവ ച. ഭഗവാൻ തദഭിജ്ഞായ ഗിരീശോ യോഗമായയാ ആവിശത്തൽഗുഹാകാശം വായുച്ഛിദ്രമിവേശ്വര. ആത്മന്യപി ശിവം പ്രാപ്തം തടിൽ പിങ്കജടാധരം ത്രക്ഷം ദശഭുജം പ്രാംശുമുദ്യന്തമിവ ഭാസ്കരം. വ്യാഘ്രചർമാംബരധരം ശൂലഖട്വാംഗചർമ്മഭി അക്ഷമാലാഡമരുകകപാലാസിധനുസ്സഹ ബിഭ്രാണം സഹസാഭാതം വിചക്ഷഹൃതി വിസ്മിത. കിമിദം കുതയേവേദി സമാധിർവിരതോ മുനി നേത്രേ ഉന്മീല്യ ദദൃശേ സഗണം സോമയാഗതം. രുദ്രം ത്രിലോകൈകഗുരും നനാമ ശിരസാ മുനി. തസ്മൈ സപര്യാം വ്യദധാ സഗണായ സഹോമയാ സ്വാഗതാസനപാദ്യാർഘ്യഗന്ധസ്രഗ്ധൂപദീപകയ്യ. ആഹജാത്മാനുഭാവേന പൂർണ്ണകാമസ്യ തേ വിഭോ കരവാമ കിമീശാനയേനേദം നിർവൃതം ജഗൽ. നമഃ ശിവായ ശാന്തായ സത്വായ പ്രമൃഡായ ച രജോജുഷേപ്യഘോരായ നമസ്തുഭ്യം തമോജുഷേ. സൂത ഉവാച. ഏവം സ്തുതസ്സ ഭഗവാനാദിദേവസ്സതാം ഗതി പരിതുഷ്ടപ്രസന്നാത്മാ പ്രഹസംസ്തമഭാഷത. ശ്രീഭഗവാനുവാച. വരം വൃണിഷ്വനഃ കാമം വരദേശാ വയം ത്രയാ അമോഘം ദർശനം യേഷാം മർത്യോ യൽ വിന്ദതേ മൃതം. ബ്രാഹ്മണാ സാധവശാന്താ നിസ്സംഗാ ഭൂതവത്സലാ ഏകാന്തഭക്താസ്മാസോ നിർവൈരാ സമദർശന.
സലോകാലോകപാലാസ്താൻ വന്ദന്ത്യർച്ചന്ത്യുപാസതേ അഹം ച ഭഗവാൻ ബ്രഹ്മാ സ്വയം ച ഹരിരീശ്വര നതേ മയ്യച്യുതേ ജേജാഭിധാമണ്ണുവിചക്ഷതേ നാത്മനശ്ച ജനസ്യാപി തദ്യുഷ്മൻ വയമീമഹി നഹ്യം മയാ ന തീർത്ഥാനി ന ദേവാശ്ചേതനോച്ഛിതാഃ തേ പുനന്ത്യുരുകാലേന യൂയം ദർശനമാത്രത ബ്രാഹ്മണേഭ്യോ നമസ്യാമോ യേസ്മദ്രൂപം ത്രയീമയം ബിഭ്രത്യാത്മസമാധാനതപസ്വാധ്യായ സംയമയ ശ്രവണാൽ ദർശനാൽ വാപി മഹാപാതകിനോപി വ ശുദ്ധ്യേരന്നന്ത്യജാശ്ചാപി കിമു സംഭാഷണാദിഭിः. സൂത ഉവാച ഇതി ചന്ദ്രലലാമസ്യാധർമ്മഗുഹ്യോപബൃംഹിതം വചോമൃതായനമുഷർനാതൃപ്യൽ കർണയോ പിബൻ സചിരം മായയാ വിഷ്ണുർഭ്രാമിതകരിശിതോ ഭൃശം ശിവവാഗമൃതധ്വസ്തക്ലേശപുഞ്ചസ്തമബ്രുവീൽ. ഋഷിരുവാച അഹോ ഈശ്വരലീലേയം ദുർവിഭാവ്യാ ശരീരിണാം എന്ന മന്ദീശിതവ്യാനി സ്തുവന്തി ജഗദീശ്വരാഃ. ധർമ്മം ഗ്രാഹയിതും പ്രായപ്രവക്താരശ്ച ദേഹിനാം ആചരന്ത്യനുമോദന്തേ ക്രിയമാണം സ്തുവന്തി ച. നൈതാവതാ ഭഗവതഃ സ്വമായാമയവൃത്തിഭിः ന ദുഷ്യേതാനുഭാവസ്തേർമായിനഃ കുഹകം യഥാ സൃഷ്ട്വേദം മനസാ വിശ്വമാത്മനാനുപ്രവിശ്യയ ഗുണൈ കുർവദ്ഭിരാഭാതി കർത്തേവ സ്വപ്നദർഗ്യഥാ. തസ്മൈ നമോ ഭഗവതേ ത്രിഗുണായ ഗുണാത്മനെ കേവലായ അദ്വിതീയായ ഗുരവേ ബ്രഹ്മമൂർത്തയേ. കം വൃണേനു വരം ഭൂമൻ വരം ദുദ്വരദർശനാത് യദ്ദർശനാൽ പൂർണ്ണകാമസത്യകാമഃ പുമാൻ ഭവേൽ. വരമേകം വൃണേധാപി പൂർണ്ണാൽ കാമാഭിവർഷണാൽ ഭഗവത്യച്യുതാം ഭക്തിം തൽപരേഷു തഥാ ത്വയി. സൂത ഉവാച ഇത്യർച്ചിതോഭിഷ്ടുതശ്ച മുനിനാ സുക്തയാ ഗിരാ തമാഹ ഭഗവാൻ സർവശർവയാ ചാഭിനന്ദിത. കാമോ മഹർഷേ സർവോയം ഭക്തിമനസ്ത്വമധോക്ഷജേ ആകൽപ്പാന്താലശ പുണ്യമചരാമരതാ തഥാ. ജ്ഞാനം ത്രൈകാലികം ബ്രഹ്മൻ വിജ്ഞാനം ച വിരക്തിമൽ ബ്രഹ്മവർച്ചസ്വിനോ ഭൂയാൽ പുരാണാചാര്യതാസ്തു തേ. സൂത ഉവാച ഏവം വരണസമുനയേ ദത്വാ ആഗാത്രക്ഷൈശ്വര ദേവീ തൽക്കർമ്മ കഥയന്നനുഭൂതം പുരാമുന സോപ്യവാപ്തമഹായോഗമഹിമാ ഭാർഗവോത്തമ വിചരത്യധുനാപ്യദ്ധാഹരാ വേകാന്തതാം ഗതാ. അനുവർണിതമേതത്തേ മാർക്കണ്ഡേയസ്യ ധീമത അനുഭൂതം ഭഗവതോ മായാവൈഭവമദ്ഭുതം. ഏതൽക്കേചിദവിദ്വാംസോ മായാ സംസതിമാത്മനാം അനാദ്യാവർത്തിതം നൃണാം കാദാജിൽക്കം പ്രചക്ഷത്തെ. ഏവമേതൽ ഭൃഗുവര്യവർണ്ണിതം രഥംഗപാണൈരനുഭാവഭാവിതം സംശ്രാവയേൽ സംശൃണുയാതു താവുഭൗ തയോർന്ന കർമാശേ സംസൃതിർഭവേൽ. ശ്രീകൃഷ്ണായ നമോ നമ. ഓം തത്സദിതി ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പാരമഹംസ്യം സംഹിതായാം ദ്വാദശസ്കന്ധേ ദശമോധ്യായ. സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.